ഹലോ, വീട്ടിലിരുന്ന് 10 പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ സിമ്പിളായിട്ടും വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും ഇതുപോലത്തെ ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ 6 സെൻറ്റിമീറ്റർ വീതമുള്ള 11 വൃത്തത്തിൽ കട്ട് ചെയ്ത തുണികളാണ് കേട്ടോ വേണ്ടുന്നത്. ക്ലോത്താണ് എടുത്തേക്കുന്നത്, വേസ്റ്റ് ക്ലോത്താണ് എടുത്തേക്കുന്നത്. നമുക്ക് കോട്ടൺ ആണെങ്കിൽ ഏറെ നല്ലത്. അതിൽ ഒരെണ്ണം എടുത്തതിന് ശേഷം രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ടറ്റങ്ങളും ഒരുപോലെ വരത്തക്ക രീതിയിൽ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. കണ്ടല്ലോ. ഇനി നമ്മൾ രണ്ടാമതും ഒരെണ്ണം കൂടെ എടുത്തിട്ട് ഇതുപോലെ മടക്കുക. രണ്ടറ്റങ്ങളും ഒരുപോലെ വരത്തക്ക രീതിയിൽ മടക്കിയതിന് ശേഷം ദാണ്ടെ ഇതുപോലെ ഓപ്പണിംഗ് ഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ നേരത്തെ മടക്കി വെച്ചതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ പകുതി, അതിൻ്റെ പകുതിയിൽ നമ്മൾ ഇതിൻ്റെ പകുതിയും കൂടെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ മനസ്സിലായല്ലോ അല്ലേ? വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പകുതി വെച്ചത് അത്രയും ഭാഗം നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സെയിം കളർ നൂലെടുക്കുകയാണെങ്കിൽ ഏറെ നല്ലത്. 4 വരി നൂലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂചി എടുക്കുമ്പോൾ നല്ല മോനെയുള്ള സൂചി എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് വേണം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഇടയ്ക്ക് കെട്ടോ പൂട്ടോ ഒന്നും വരാൻ പാടില്ല. നമ്മൾ നൂലിനകത്ത് മുത്ത് കോർത്ത് കോർത്ത് പോകത്തില്ലേ, അതുപോലെ തന്നെ നമ്മൾ സൂചിയിൽ തുണി ഇങ്ങനെ കോർത്ത് കോർത്ത് പോവുക. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ പതുക്കെ പതുക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് കുഞ്ഞു കുനാന്ന് വേണം നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ തയ്ച്ച് എടുക്കുക. പകുതി വരെ തയ്ച്ചാൽ മതി കേട്ടോ. എവിടം വരെയാണോ നമ്മൾ രണ്ടെണ്ണം ചേർത്ത് വെച്ചേക്കുന്നത് അവിടം വരെ തയ്ച്ചെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ എഗെയിൻ വീണ്ടും ഒരെണ്ണം കൂടെ എടുക്കുക. ഇതുപോലെ മടക്കുക. നേരത്തെ മടക്കിയ കണക്ക് തന്നെ മടക്കുക. മടക്കിയിട്ട് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ അടിഭാഗത്തോട്ട് നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചതിൻ്റെ ബാലൻസ് ഭാഗമുണ്ടല്ലോ, നേരത്തെ നമ്മൾ വെച്ചതിൻ്റെ ബാലൻസ് ഭാഗത്തോട്ട് തയ്യലില്ലാത്ത ഭാഗത്തോട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ തയ്ച്ച കണക്ക് തന്നെ ഈ നാലറ്റങ്ങളും, ഈ രണ്ടെണ്ണത്തിൻ്റെ അറ്റങ്ങൾ, അതായത് നാലറ്റങ്ങളും ഒരുപോലെ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. അതായത് ഓപ്പൺ ഭാഗത്ത് വേണം തയ്ച്ചു കൊടുക്കാൻ വേണ്ടി. ഓപ്പൺ ഭാഗത്താണ് നമ്മൾ എല്ലാത്തിനെയും തയ്ച്ച് വരുന്നത്. നേരത്തെ തയ്ച്ച കണക്ക് തന്നെ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞു കുനാന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്യുമെങ്കിലേ നമുക്ക് ആ ഒരു കറക്റ്റ് നല്ലൊരു ഫ്ലവർ കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ആ ഒരു ഷേപ്പിൽ, അത് വെച്ചേക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ തയ്ച്ച് വരണം കേട്ടോ. നമ്മൾ ഈ ഇരിക്കുന്ന മൊത്തം അതുപോലെയാണ് തയ്ക്കുന്നത്. പക്ഷേ എങ്കിൽ 5 എണ്ണമാണ് നമ്മൾ ആദ്യം ഒരു ഫ്ലവറായിട്ട് ഉണ്ടാക്കുന്നത്. 5 ഇതളാണ് നമ്മൾ ഒരു ഫ്ലവറിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ലാസ്റ്റ് രണ്ടാമതൊരു ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ 6 ഇതളാണ് വെക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ആദ്യം തയ്ക്കുന്നതിനകത്ത് 5 എണ്ണം ദാണ്ടേ ഇതുപോലെ നമ്മൾ വീണ്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ തയ്ച്ചതിൻ്റെ ആ ഒരു ഇടഭാഗത്തോട്ട് അടുത്തത് നമ്മൾ ചേർത്ത് ചേർത്ത് വെച്ച് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണോ നേരത്തെ ചെയ്തത് അതുപോലെ തന്നെ 5 ഇതൾ മൊത്തത്തിൽ നമുക്ക് തയ്ച്ചെടുക്കണം.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. പക്ഷേ എങ്കിൽ നമ്മൾ അതൊന്നും സാരമാക്കണ്ട, നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഓൺ ആക്കി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഒന്നുമില്ല, നമ്മൾ നേരത്തെ തയ്ച്ച് നിർത്തിയേക്കുന്ന ആ ബാലൻസ് ഭാഗത്തിൻ്റെ അടിഭാഗത്തോട് ദേ ഇതുപോലെ അടുത്തൊരെണ്ണം നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ വെച്ചതിന് ശേഷം ചരിച്ച് ആ ഒരു വൃത്തത്തിൻ്റെ പകുതി ഭാഗമുണ്ടല്ലോ, ആ പകുതി ഭാഗം നമ്മളിങ്ങനെ ചരിച്ചല്ലേ വിട്ടേക്കുന്നത്, ആ ചരിച്ചു ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ആ ഒരു അറ്റവും ഈ രണ്ടാമത്തെ ഈ ലാസ്റ്റത്തെ ആ ഒരു അറ്റം ഉണ്ടല്ലോ, അതാ ഇതുപോലെ വിടർന്ന് നിൽക്കുന്ന രണ്ടറ്റങ്ങളും ദേ ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ദാണ്ട് ഇതുപോലെ ദേ ഇങ്ങനെ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. നിങ്ങൾ കാണുമ്പോൾ ഇത്തിരി ഹെവി ആയിട്ട് തോന്നുമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട. ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് ചെയ്യുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ ഇത്രത്തോളം എളുപ്പമായിരുന്നു എന്ന് നമുക്കിത് ചെയ്യുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക, മടി പിടിച്ചിരിക്കാതെ ചെയ്ത് നോക്കുക. നിങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലത്തെ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് കുറയും. നമ്മൾ ഡിഫറെൻ്റായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കച്ചവടം വരത്തുള്ളൂ കേട്ടോ. നമുക്ക് വല്ല ലാഭം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഡിഫറെൻ്റായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരേപോലത്തെ പൂ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചാണല്ലോ ഇവരുടെ കയ്യിൽ ഇരിക്കുന്നതെന്ന് തോന്നിയിട്ട് ആരും വാങ്ങിക്കത്തില്ല. പക്ഷേ എങ്കിൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏർപ്പാടാണ് കേട്ടോ ഇത്. അപ്പം വേണ്ടേ ഇതുപോലെ നമ്മൾ എൻഡ് ഭാഗം വരെ നേരത്തെ തയ്ച്ച കണക്ക് തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ദാണ്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. നന്നായിട്ട് വലിച്ചതിന് ശേഷം, നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇറുക്കിയല്ല, ഒരുവിധം വലിച്ചതിന് ശേഷം നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താണ് ഇങ്ങനെ നന്നായിട്ട് വലിച്ചതിന് ശേഷം നമുക്ക് നൂല് കൊണ്ട് തന്നെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ. അതാണ്ട് ഇതുപോലെ സൂചിയും നൂലും വെച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. ബാലൻസ് നമുക്ക് നൂല് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടും. നല്ലൊരു റോസാപ്പൂവിൻ്റെ മുട്ട് പോലൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ല ചന്താണ്, ഇതിൽ കാണുമ്പോൾ അത്ര ചന്തം പോരാ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കണം. എങ്കിലേ കറക്റ്റ് ആ ഒരു ഭംഗി വരത്തുള്ളൂ കേട്ടോ. അതാണ്ട് ഇതുപോലെ ചെറുതായിട്ട് നമ്മുടെ കൈ കൊണ്ട് എല്ലാ ഇതളും ഒന്ന് ചെറുതായിട്ട് മതി കേട്ടോ. വലുതായിട്ടിട്ട് വലിച്ച് പറിക്കണ്ട, ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കുക. നമുക്കിതിന് നടുക്ക് ഒരു മുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിടർത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വിടർത്തി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എങ്കിലും എനിക്ക് വിടർത്തി കൊടുക്കുന്ന കേട്ടോ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ അത്ര ചന്തമില്ല, പക്ഷേ എങ്കിലും നേരിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കളർഫുള്ളായിട്ടുള്ള തുണി എടുക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് നമുക്കറിയത്തുള്ളൂ. ഇനി നമുക്ക് അടുത്തതും അങ്ങനെ ചെയ്യണം. ഇനി 6 ഇതളുള്ള ഇതുപോലത്തെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ഒരെണ്ണം എടുത്ത് മടക്കിയിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. മടക്കിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ഒരു തുണിയും കൂടെ എടുത്ത് ഇതുപോലെ മടക്കിയിട്ട് രണ്ടറ്റങ്ങളും കൂട്ടിച്ചേർത്ത് ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഒന്നിൻ്റെ പകുതി മറ്റേതിൻ്റെ പകുതിയായിട്ട് ഇതുപോലെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ്. എന്താണ് എല്ലാവർക്കും ഒരുപോലെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കൊള്ളരുത്.
കുനുകുനാ നമ്മൾ തയ്ക്കുമ്പം കൈ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഫ്ലവറും രണ്ട് കളറിലുണ്ടാക്കാം. ഞാനിത് ഒറ്റ കളറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഒറ്റ കളർ ഉണ്ടാക്കിയപ്പോഴാണ് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 8 സെൻറ്റിമീറ്ററിലും ഈ ഒരു പൂ ഉണ്ടാക്കാം. 10 സെൻറ്റിമീറ്റർ വട്ടത്തിലും നമുക്ക് ഈ ഒരു പൂ ഉണ്ടാക്കാം കേട്ടോ. കുറഞ്ഞതൊരു 6 സെൻറ്റിമീറ്റർ എങ്കിലും വേണം. വേണ്ട ഇതുപോലെ നമ്മൾ വേണ്ട നേരത്തെ ചെയ്ത കണക്ക് തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചതിൻ്റെ ബാലൻസിലോട്ട് അടുത്ത ഒരെണ്ണം ദേ ഇതുപോലെ മടക്കി അടിഭാഗത്തോട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ തയ്ച്ച് നിർത്തിയതിൻ്റെ അടിഭാഗത്തോട്ട് വേറൊരെണ്ണം മടക്കി രണ്ടായിട്ട് മടക്കി അടിഭാഗത്തോട്ട് ദേ ലെവലിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നാലറ്റങ്ങളും നമ്മൾ തയ്ച്ചെടുക്കുക. റണ്ണിങ് സ്റ്റിച്ചാണ് ഇവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ്. കാണുമ്പോൾ ഇത്തിരി ഹെവി ആയിട്ട് തോന്നുമെങ്കിലും നമ്മളിത് ചെയ്ത് വരുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും. നിങ്ങൾ ആദ്യം ഉണ്ടാക്കുന്ന പൂവിനേക്കാളും ഒരിതൾ കൂടുതൽ ഇതിനകത്ത് വെക്കണം, എങ്കിലേ നമുക്ക് ആ കറക്റ്റ് വലിപ്പം കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് 5 ഫ്ലവറാണ്, 5 ഇതളാണ്. ഇത് പക്ഷേ നമ്മൾ 6 ഇതളാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യത്തേതിനകത്ത് 6 എണ്ണം വെക്കാം, രണ്ടാമത്തേതിനകത്ത് 7 എണ്ണം വെക്കാം. അങ്ങനെ വേണമെങ്കിലും പോകാം. എന്തുവായാലും ഒരെണ്ണം കൂടണം. വേണ്ട, വീണ്ടും നമ്മളിത് മടക്കിയിട്ടുണ്ട്. ഇപ്പം തയ്ച്ച് നിർത്തിയതിൻ്റെ അടിഭാഗത്തോട്ട് വീണ്ടും ഒന്ന് ചരിച്ചത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേണ്ട വീണ്ടും റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ 11 വട്ടത്തിലുള്ള 6 സെൻറ്റിമീറ്റർ വീതമുള്ള 11 വട്ടങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് വരിക. വന്നതിന് ശേഷം ഇതുപോലെ തന്നെ ഈ എന്താണ് വീഡിയോ ഓണാക്കി വെച്ചിട്ട് അത് കണ്ട് കണ്ട് ചെയ്യുക കേട്ടോ. ആദ്യത്തെ ഒരു വട്ടം നിങ്ങൾ കണ്ട് കണ്ട് ചെയ്യുക, പിന്നെ നമുക്ക് കാണാതെ ചെയ്യാൻ പറ്റും. ഒരൊറ്റ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിന്നെ മനസ്സിലാവും കേട്ടോ, എങ്ങനെ ഇതിൻ്റെ ഒരു ട്രിക്കെന്ന് നമുക്ക് മനസ്സിലാവും. എല്ലാവരും പഠിക്കുന്ന അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ നമ്മൾ വീണ്ടും ദാണ്ടെ തയ്ച്ചിട്ട് നമ്മൾ വീണ്ടും മടക്കുക. മടക്കിയിട്ട് നമ്മളിപ്പോൾ തയ്ച്ചതിൻ്റെ അടിഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. അടിഭാഗത്ത് ഇതുപോലെ നീളത്തി വെച്ച് കൊടുക്കുക. നീളത്തി പകുതി കേട്ടോ, പകുതി ഉണ്ട്, ഇതുപോലെ പകുതി ഭാഗം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ 6 എണ്ണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സത്യം പറഞ്ഞാൽ നമ്മളിത് വെറുതെ കളയുന്ന തുണിയാണ്, ഒന്നെങ്കിൽ വെട്ട് പീസിൻ്റെ തുണിയാണ്. ഇതുപോലെ ഞാനാണെങ്കിൽ ടോപ്പിന് നമ്മുടെ ചുരിദാർ പീസ് എടുത്തു കഴിഞ്ഞാൽ ഒറ്റ കളർ പ്ലെയിൻ കളർ പാൻറ്റിൻ്റെ തുണിയ ഉണ്ടെങ്കിൽ ഞാനത് പാൻറ്റാക്കത്തില്ല കേട്ടോ. ഞാനത് വേറെ എന്തെങ്കിലും റിപ്പയർ പണി ചെയ്യും. അപ്പോൾ അതിനകത്തെ ഒരു പീസാണ് കേട്ടോ ഇത്. എൻ്റെ പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ ഞാൻ ഈ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ കടയിൽ കൊടുക്കാൻ നല്ല ക്വാളിറ്റിയുള്ള തുണി എടുക്കുക കേട്ടോ. നല്ല ക്വാളിറ്റി പിഞ്ചി പോകുന്ന തുണി എടുക്കുകയും ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കോട്ടൺ തുണിയിൽ ചെയ്യുന്നതായിരിക്കും ഏറെ നല്ലത്. നമ്മൾ തയ്ക്കുമ്പോൾ അത് അതുപോലെ ഇരുന്നോളും കേട്ടോ. നമ്മൾ കോട്ടണിലാണ് ചെയ്ത് പഠിക്കേണ്ടത് കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്തും കോട്ടണിൽ ചെയ്യുന്നതായിരിക്കും ഏറെ നല്ലത്. പഠിക്കുമ്പോൾ ഈ തയ്യലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ആദ്യം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കോട്ടൺ തുണിയിൽ ചെയ്ത് പഠിക്കാനായിട്ടാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കോട്ടണിലാവുമ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങിയിരിക്കും, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു പോളിസ്റ്ററും കോട്ടണും കൂടെ കലർന്നൊരു തുണിയാണ് കേട്ടോ. അപ്പം ഇത് പാൻറ്റിൻ്റെ തുണിയാണ്. നിങ്ങളുടെ കയ്യിൽ വെട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇതേ ഉള്ളായിരുന്നു ഇപ്പം, അതുകൊണ്ടാണ് ഇതെടുത്തത്. ഞാൻ മിക്കപ്പോഴും ഈ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നൈറ്റിയുടെ ബാലൻസ് തുണി അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ പരീക്ഷിക്കാറ്. അപ്പോൾ തന്നെ നമ്മൾ 6 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് തയ്ക്കണം. ഈ അറ്റവും ആ അറ്റവും കൂടെ കൂട്ടിച്ചേർത്ത് തയ്ച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഫ്ലവർ ഇവിടെ ഫിനിഷ് ആവത്തുള്ളൂ. ദേ ഇതുപോലെ തന്നെ പിടിക്കുക. ദേ ഇതുപോലെ തന്നെ രണ്ടറ്റങ്ങളും ഒരുപോലെ വരത്തക്ക രീതിയിൽ ദേ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ തയ്ച്ച് വന്ന ആ ഒരു രീതി തന്നെയാണ് കേട്ടോ പിടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എഗെയിൻ വീണ്ടും നമ്മൾ അവിടെ ആ രണ്ടെണ്ണം കൂടെ കൂട്ടിച്ചേർത്ത് എന്താണ് കൈത്തയ്യൽ തയ്ക്കുക. കൈത്തയ്യലെന്ന് പറഞ്ഞാൽ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ മാലയിലൊക്കെ മുത്ത് കോർക്കുന്ന കണക്ക് കോർത്ത് കോർത്ത് പോകുക. അത് ഇതുപോലെ നമ്മൾ തന്നെ കോർത്ത് കോർത്തല്ലേ ഇതുപോലെ കണ്ടോ, ഇതുപോലെ കോർത്ത് കോർത്ത് പോവുക കേട്ടോ. ഇടയ്ക്ക് കെട്ടോ പൂട്ടോ ഒന്നും ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടത്തേയില്ല. നമ്മൾ വലിക്കുമ്പോഴൊന്നും നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ഞുറുവൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നൂലെടുക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ സെയിം കളർ നൂലെടുക്കുക. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ സെയിം കളർ നൂല് തന്നെ എടുക്കുക കേട്ടോ. വേണ്ട, സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കിത് ഇതുപോലാണ് കിട്ടുന്നത്. കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് വലിച്ചിട്ട് വേണം നമുക്ക് ഇത് കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് വലിക്കുക, വലിച്ചിട്ട് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ കെട്ട് പൊട്ടിച്ച് കളയാം കേട്ടോ. ഒരു കത്രിക കൊണ്ട് പൊട്ടിച്ച് കളയാം. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു വരുമാന മാർഗവും നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയൊരു ബിസിനസ്സാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വലിയ മുതൽ മുടക്കൊന്നും നമുക്ക് വേണ്ട. നമുക്ക് റിബണൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടേ ഈ വേസ്റ്റായിട്ട് വരുന്ന ക്ലോത്ത്, നമ്മൾ തയ്യക്കാരിയാണെന്നുണ്ടെങ്കിൽ വേസ്റ്റായിട്ട് വരുന്ന ക്ലോത്ത് നിങ്ങളുടെ കയ്യിൽ വേസ്റ്റ് ക്ലോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ പീസ് തയ്ക്കുമ്പോൾ നമ്മൾ ചിലർ ടോപ്പ് മാത്രമേ തയ്ക്കത്തുള്ളൂ, പാൻറ്റ് തയ്ക്കത്തില്ല. ആ പാൻറ്റിൻ്റെ തുണി വെച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് വരുമാനമൊന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് മൈൻഡ് ചെയ്യേ വേണ്ട. പക്ഷേ വരുമാനം വേണം, നമ്മുടെ കയ്യിൽ 10 പൈസയെങ്കിലും എടുക്കാൻ വേണം എന്നാഗ്രഹമുള്ളവർക്ക് ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. ഒരു ദിവസം ഒരെണ്ണം വിറ്റാലും മതി. വേണ്ട, ഇതുപോലെ ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കുക. വിടർത്തി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. അതായത് വിടർത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വിടർത്തിയെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാക്കില്ലേ 6 ഇതളുള്ളത്, വലുതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ ചെറുതൊട്ടിക്കാൻ പോകുന്നത്. എന്നിട്ട് ഈ ആ ഒരു റൗണ്ട് കാണുന്നില്ലേ, ആ ഇടയ്ക്കൊരു ഹോള് കാണുന്നില്ലേ, ആ ഹോള് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് പശ തേച്ച് കൊടുക്കണം കേട്ടോ. പശയിലൊന്നും ഒരു ദാക്ഷിണ്യം കാണിക്കേണ്ട, നന്നായിട്ട് തേച്ച് കൊടുത്തേര് ഒട്ടി അവിടെ ഇരിക്കണം കേട്ടോ. അതിനാണ് നമ്മൾ നന്നായിട്ട് പശ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് പശ തേച്ച് കൊടുത്തതിന് ശേഷം ആ ചെറുതുണ്ടല്ലോ, ചെറുതിൻ്റെ ആ ഒരു അടിഭാഗത്ത് നമ്മൾ പശ നന്നായിട്ട് തേച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ സെയിം കളർ നൂലെടുക്കണമെന്ന്. ഈ ഞാനൊരു കാപ്പിപ്പൊടി കളർ നൂലെടുത്ത് തയ്ച്ചോണ്ടാണ് കേട്ടോ എനിക്ക് ദാണ്ടെ ആ നൂല് കാണാൻ പറ്റുന്നുണ്ടേ കണ്ടോ. ഈ ഒന്നിൻ്റെ മുകളിൽ നമ്മൾ ദാണ്ടെ ആ ഓരോരെണ്ണം നമ്മൾ ദാണ്ടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അവിടെ ഒട്ടിയിരിക്കട്ടെ. നന്നായിട്ട് കണ്ടോ, നല്ലൊരു ഫ്ലവർ, നല്ല അടിപൊളി ഒരു ഫ്ലവറാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് ഈ കാണുമ്പോൾ അത്ര ഭംഗി എന്നറിയുന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ചന്തമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഈ അധികം വിടരാത്ത റോസാമുട്ട് കണ്ടിട്ടില്ലേ, റോസാമുട്ട്, ആ മുട്ടിൻ്റെ കണക്കിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം വേണ്ട, നമ്മൾ ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല നല്ല എന്താണ് അട്രാക്റ്റീവായിട്ടുള്ള മുത്തുകളോ അല്ലെങ്കിൽ കിന്നരികളോ ഇതുപോലത്തെ എന്തെങ്കിലും സ്റ്റോൺസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച ആ ഗോൾഡ് വെച്ച് കൊടുക്കാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു ഈ സ്റ്റോൺ വെച്ച് കൊടുക്കാമെന്ന്. അപ്പം ഈ സ്റ്റോണ് വെറുതെ കളയാൻ വേണ്ടി എനിക്ക് തോന്നിയില്ല. അതുമല്ല ആ ഒരു സ്റ്റോൺ വെക്കുമ്പോൾ ആ ഒരു ഇതിൻ്റെ ഭംഗി അങ്ങ് പോകുന്നു. ഈ മുത്താണ് കേട്ടോ ഇതിന് ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മുത്താണ് കേട്ടോ, ആ ഗോൾഡ് കളറിലെ ആ ഒരു പേളാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ആ പേളൊക്കെ എന്ന് പറഞ്ഞാൽ 20 രൂപയുടെ പാക്കറ്റ് ശരിക്ക് കിട്ടും കേട്ടോ. ഇത് ഇച്ചിരി വലുപ്പമുള്ള പേളാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഇത് നമ്മൾ നടുക്കായിട്ട് വേണ്ട സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഒരു 5 രൂപയെങ്കിലും അധികം വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അധികം വിടരാത്ത നമ്മുടെ റോസാപ്പൂ മൊട്ടിൻ്റെ കൂട്ടിരിക്കുകയാണ് കേട്ടോ ഇത്. നല്ല രസമാണ് കാണാൻ വേണ്ടി. അടുങ്ങി അടുങ്ങി നല്ല അട്ടിങ്ങിയിരിക്കും, നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ദാണ്ട് ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. ഈ ഒരു ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ക്ലിപ്പിനകത്ത് അറ്റാച്ച് ചെയ്യാം, ഹെയർ ബോയിൽ അറ്റാച്ച് ചെയ്യാം. കുറച്ചുകൂടെ വലുപ്പത്തിലുണ്ടാകും. ഒരു 10 സെൻറ്റിമീറ്റർ ആ വട്ടം എടുത്തെങ്കിൽ നമുക്ക് നല്ല ഹെയർ ബോയിലൊക്കെ വെക്കാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഫെൽറ്റ് ഷീറ്റ് വേണം. ഞാൻ 3 സെൻറ്റിമീറ്റർ വട്ടത്തിലുള്ള ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ 2 ഫെൽറ്റ് ഷീറ്റാണ്, 3 സെൻറ്റിമീറ്റർ വീതമുള്ള 2 ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ ഫ്ലവറിൻ്റെ അടിയിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണം നമ്മുടെ ഫ്ലവറിൻ്റെ അടിയിൽ നന്നായിട്ട് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഫെവി ബോണ്ടിൻ്റെ പശ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറെ നല്ലത്. എൻ്റെ അത് കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. വേണ്ട നമ്മൾ ഫ്ലവറിൻ്റെ അടിയിൽ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 3 സെൻറ്റിമീറ്റർ ഉള്ളത് തന്നെ അടുത്ത എടുത്തിട്ടുണ്ട്. അടുത്ത ഫെൽറ്റ് ഷീറ്റ് എടുത്തതിന് ശേഷം
അതിൽ നന്നായിട്ട് പശ തേച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദാക്ഷിണ്യം കാണിക്കൽ പശ തേക്കുന്ന കാര്യത്തിൽ കരുതണം, ഒരിക്കലും അത് പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വേണ്ട ഇതുപോലെ നമ്മൾ ഫെൽറ്റ് ഷീറ്റിനകത്ത് കുറച്ച് പശ തേച്ചിട്ടുണ്ട്. തേച്ചതിന് ശേഷം നമ്മൾ വേണ്ട ഇതുപോലത്തെ ഹെയർ ബാൻഡൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് പഴയതാണ് കേട്ടോ എൻ്റെ ഇരിക്കുന്നത്. ആ ഒരു ഹെയർ ബാൻഡിൻ്റെ അടിയിലോട്ട് നമ്മൾ കുറച്ച് പശ തേച്ച് അത് ഒട്ടിച്ച് അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും ഫെൽറ്റ് ഷീറ്റിനകത്ത് പശ തേക്കുകയാണ്. മാക്സിമം എത്രത്തോളം തേക്കാമോ അത്രത്തോളം ഞാൻ തേച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഫ്ലവറിൻ്റെ ഫെൽറ്റ് ഷീറ്റും ഈ ഹെയർ ബാൻഡിൻ്റെ ഫെൽറ്റ് ഷീറ്റും കൂടെ ഒന്നിച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ച് ടൈം പിടിക്കും കേട്ടോ അത് ഒട്ടി വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചും വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒട്ടുന്ന പശയാണെന്നുണ്ടെങ്കിൽ ഒട്ടിയിരുന്നോളും, ഒരു പ്രശ്നമില്ല, നന്നായിട്ട് ഒട്ടിയിരുന്നോളും കേട്ടോ. എനിക്ക് ഈ ഒരു പശ അത്ര വിശ്വാസമില്ല, എങ്കിലും കുഴപ്പമില്ലാതെ ഒട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിൽക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്ച്ച് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒന്നുകൂടെ അവിടെ സെയിം കളർ നൂലുകൊണ്ട് തന്നെ തയ്ക്കുക. അതായത് കറുപ്പ് കളറ്, നമ്മുടെ കറുപ്പാണല്ലോ ഹെയർ ബാൻഡ്, അതുകൊണ്ട് തന്നെ കറുപ്പ് കളർ നൂലുകൊണ്ട് തയ്ച്ചിട്ട് വേണമെങ്കിൽ ഫെൽറ്റ് ഷീറ്റ് കവർ ചെയ്യാം കേട്ടോ. അടിഭാഗത്ത് ഫെൽറ്റ് ഷീറ്റ് കവർ ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ വേണ്ട അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കാൻ മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും നല്ല നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.